സ്നേഹാലയം. രചന സംവിധാനം Jose Titus. ഇത് സ്നേഹാലയം ഒരു ഓൾഡ് ഏജ് ഹോമാണ്. അത്ര പാവപ്പെട്ടവരുടെ അഭയകേന്ദ്രമൊന്നും അല്ല കേട്ടോ ഇത്. വളരെ സമ്പന്നരായ അഞ്ചു മക്കൾ പിതാക്കന്മാർക്ക് വേണ്ടി കെട്ടിക്കൊടുത്ത മനോഹരമായൊരു ഫ്ലാറ്റാണിത്. അവരെ നോക്കാൻ വേണ്ടി വളരെ കാര്യപ്രാപ്തിയുള്ള ഒരു ജോലിക്കാരനെ അവർ വെച്ചിട്ടുണ്ട്. ഇതിൽ പരം അവരെന്ത് ചെയ്യാൻ? മക്കളെല്ലാവരും കൂടി തീരുമാനിച്ചെടുത്ത ഒരു ഡേറ്റിൽ മൂന്ന് വർഷത്തിലൊരിക്കൽ തങ്ങളുടെ പിതാക്കന്മാരെ കാണാൻ അവർ വരാറുണ്ട്. ഇന്ന് അത്തരത്തിൽ ഒരു ദിവസമാണ്. അതിൻ്റെ ഒരുക്കത്തിലാണ് നമ്മുടെ ജെന്റിൽ ഓൾഡ്മാൻമാർ. കണ്ടില്ലേ, ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നാരായണൻകുട്ടി, ഡോ നാരായണൻകുട്ടി, ആ ബാക്കി സാധനങ്ങളെല്ലാം ഇങ്ങോട്ട് എടുത്തോണ്ട് വാ.
അച്ചായ, ഞാൻ ഈ നിലവിളക്ക് തുടച്ചുകൊണ്ടിരിക്കുക, ഇപ്പൊ കൊണ്ടുവരാം.
ഞാൻ ആ കേക്ക് വയ്ക്കാനുള്ള സ്റ്റൂളിങ് എടുത്തോണ്ട് വരാം.
പിള്ളേ, ആ വിരികൂടി ഇങ്ങ് എടുത്തേക്കണേ. നാരായണൻകുട്ടി, ഇതിലിടാൻ കുറച്ച് മുല്ലപ്പൂമാല കൂടി വേണം.
ആ, അതൊക്കെയുണ്ട് ജോസഫ് അച്ചായ. ഞാൻ രണ്ട് പാചകക്കാരെ നിർത്തിയിട്ടുണ്ട്, ഗംഭീര പാചകക്കാരാ. എങ്കിലും എൻ്റെ ഒരു മേൽനോട്ടം വേണം.
പന്ത്രണ്ട് മണിക്ക് മുമ്പ് എല്ലാം റെഡിയായിരിക്കണം. ലഞ്ച് സമയമാകുമ്പം എല്ലാവരും എത്തിച്ചേരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചെല്ല്, വേഗം ചെല്ല്. ആ, ഇങ്ങോട്ട് വെക്കേ.
ജോസഫേ, കാര്യമൊക്കെ ശരിയാ, മക്കളും കൊച്ചുമക്കളും ഒക്കെ വരുന്നുണ്ട്, അതിൻ്റെ സന്തോഷവും നമുക്കുണ്ട്. പക്ഷേ ഇന്നത്തെ ഇവിടുത്തെ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് നാളെ തന്നെ അവരങ്ങ് മടങ്ങിപ്പോകില്ലേ?
ആ, അതൊന്നും ഇപ്പം നമ്മ ഓർക്കണ്ട.
ഓർക്കാതിരിക്കുന്ന എങ്ങനാടോ? കൈ വളരുന്നതും കാൽ വളരുന്നതും നോക്കി നമ്മൾ വളർത്തിയ മക്കള്
ഡോ പിള്ളേ, പക്ഷികളെ താൻ കണ്ടിട്ടില്ലേ? അമ്മക്കിളിയും അച്ഛൻകിളിയും കൂടി ദൂരെ എങ്ങുന്നോ പോയി തീറ്റ ശേഖരിച്ചു കൊണ്ടുവന്ന് കൊടുക്കും. പറക്കം മുറ്റുമ്പോൾ, ചിറ കുറയ്ക്കുമ്പോൾ കുഞ്ഞു കിളികളങ്ങ് പറന്നു പോവും.
പക്ഷികളെപ്പോലെയാണോടോ മനുഷ്യർ? എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് I O ബിയുടെ കൊല്ലം ബ്രാഞ്ചിൽ നമ്മൾ ഒന്നിച്ചുണ്ടായിരുന്ന കാലം. മോളുടെ ഹൗസ് സർജൻസിക്കും മോൻ്റെ എഞ്ചിനീയറിംഗ് കോളേജിലെ ഫീസിനുമൊക്കെയായി
താൻ കിടന്ന് നെട്ടോട്ടം ഓടുന്നത്.
വീട് വയ്ക്കാൻ നേരത്തെ എടുത്ത ലോൺ വേറെയും.
പിള്ളേ, നിഷ്കാമകർമ്മം ചെയ്യുക എന്നല്ലേ നിങ്ങളുടെ വേദപുസ്തകങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നത്? ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യുക. പഠനം കഴിഞ്ഞപ്പോൾ മക്കൾ രണ്ടാൾക്കും യു കെയിൽ പോകണമെന്ന് പറഞ്ഞു. അതിനുള്ള പൈസയും ഞാൻ തന്നെ ഓടി നടന്ന് സമ്പാദിച്ചു. അവർക്കവിടെ ജോലി ശരിയായി, സ്ഥിരതാമസവുമാക്കി. അതിലൊക്കെ എനിക്ക് സന്തോഷമേയുള്ളൂ. മക്കളല്ലേ, മക്കൾ സുഖമായി ജീവിക്കണമെന്നല്ലേ നമ്മൾ ചിന്തിക്കൂ. എനിക്കാകെ ഉണ്ടായിരുന്ന കൂട്ട് എലിസബത്തായിരുന്നു. എൻ്റെ മോൻ അവളെ കൂടി അങ്ങ് കൊണ്ടുപോയി. അവൾ വിചാരിച്ചത് മോൻ്റെ സ്നേഹക്കൂടുതൽ കൊണ്ടാണെന്നാ. അവിടെ സർവൻറ്റിനൊക്കെ ഇപ്പം എത്ര രൂപ കൊടുക്കണമെന്നാ. ഇതാകുമ്പം ഒന്നും കൊടുക്കണ്ട, അമ്മയെ കൊണ്ടുപോയി എന്ന പേരുമായി.
ഓ, എൻ്റെ സ്ഥിതി ഇത് തന്നെ. തൻ്റെ മക്കൾ യു കെയിൽ, എനിക്കൊരു മോനുള്ളത് അങ്ങ് അബുദാബിയിലും. അവനും അമ്മയും അങ്ങ് കൊണ്ടുപോയി. പറ്റുന്നത്രയും സമയം എൻ്റെ സ്കൂട്ടറിൻ്റെ പിറകിൽ കയറി ഇവിടെല്ലാം കറങ്ങി നടന്നിരുന്നതാ അവൾ. ഇപ്പം പുറം ലോകം കാണാതെ ഏതോ ഫ്ലാറ്റിനുള്ളിൽ അടച്ചിട്ട മുറിയിൽ കൊച്ചിനെ നോക്കി ഇരിക്കുക. ഇവരൊക്കെ ഉപേക്ഷിച്ചാലും I O ബിയുടെ പെൻഷനുള്ളിടത്തോളം കാലം നമുക്കൊരു ഉറപ്പുണ്ട്.
അക്കാര്യത്തിൽ എനിക്ക് എതിർപ്പുണ്ട് പിള്ളേ. നമ്മൾ പിരിഞ്ഞ സമയത്തുള്ള പെൻഷൻ മാത്രമല്ലേ മരണം വരെ കിട്ടുന്നുള്ളൂ. ജീവിത ചെലവുകൾ ആകെ മാറിക്കൊണ്ടിരിക്കുകയല്ലേ. പെൻഷൻ തുക മാറുന്നുണ്ടോ? ഇല്ല. പിള്ളേരിപ്പോൾ അയച്ചു തരുന്ന പൈസയും കൂടി നിർത്തിയാൽ നമ്മൾ നട്ടം തിരിയും.
അത് ശരിയാ. ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ കാര്യമാണെങ്കിൽ അത് വേറൊരു വഴിക്ക്. I B A സ്കീമിൽ ചേരണമെന്നാണ് സംഘടന പറയുന്നത്. സ്വതന്ത്രമായിട്ട് ചേരുന്നവരിന്ന് അനിശ്ചിതത്വത്തിലുമാണ്. I B A എന്നാണാവോ കനിയുക.
പെൻഷൻ പറ്റിയ ബാങ്ക് ജീവനക്കാരെ കൊണ്ട് തോറ്റു. അവർ തമ്മിൽ കണ്ടാൽ പാരാദൂരം പറച്ചിലേ ഉള്ളൂ. ഇന്നൊരു ദിവസമെങ്കിലും ഇതൊന്ന് നിർത്തിക്കൂടെ?
ജീവിതത്തെക്കുറിച്ചുള്ള ആശങ്ക കൊണ്ട് പറഞ്ഞു പോയതാണേ, ഒന്ന് ക്ഷമിക്കടോ.
ആ, ക്ഷമിച്ചിരിക്കുന്നു. ഞാനിന്ന് വലിയ ത്രില്ലിലാണ്. ട്രീസയെ കാണുന്നതിൻ്റെ ഒരു ത്രില്ല്. കഴിഞ്ഞ പ്രാവശ്യം അവൾക്ക് വരാൻ കഴിഞ്ഞില്ലല്ലോ. ഇപ്പോൾ ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട് ആറു വർഷമാകുന്നു.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആദ്യം കേക്ക് മുറിച്ച് പങ്കിട്ടിട്ട് ഞങ്ങൾക്ക് തന്നാൽ മതി.
പിള്ളേ കലക്കി, അത് ഉഗ്രൻ ഐഡിയ.
ആ, പറഞ്ഞു തീർന്നില്ല ട്രീസയാ. ഹലോ, നിങ്ങളിവിടെ എത്താറായോ? ഞങ്ങൾ നിങ്ങളെയൊക്കെ വെയിറ്റ് ചെയ്ത് ഇവിടെ നിൽക്കുകയാ.
ഡാനി, റിയലി സോറി, അവർക്ക് രണ്ടാൾക്ക് ലീവ് കിട്ടില്ല. പിന്നീട് എപ്പോഴെങ്കിലും പോകാമെന്ന് മോൻ പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് പറയാനാ?
ട്രീസ, നമ്മൾ കണ്ടിട്ട് എത്ര നാളായി? ഇന്ന് ഞാൻ എത്രമാത്രം ആശിച്ചു പോയെന്നറിയാമോ? നമ്മളെ രണ്ടാളെയും കൊണ്ട് കേക്ക് മുറിപ്പിക്കാനിരിക്കുകയായിരുന്നു ഇവര്. ദാ ആ കേക്ക് ഇവിടെ ഇരിപ്പുണ്ട്.
ഡിയർ ഡാനി, അവരുടെ ചെലവിലല്ലേ ഞാനിവിടെ കഴിയുന്നത്. അപ്പോ അവർ പറയുന്നത് പോലെ ചെയ്യണ്ടേ? അവര് കൊണ്ടുവരണ്ടേ? അല്ലെ ടിക്കറ്റ് എടുത്ത് തരണ്ടേ? എനിക്കും എനിക്കും ഡാനിയെ കാണാൻ ഒത്തിരി ആഗ്രഹമുണ്ട്.
ട്രീസ, നീ ഇനി ഒന്നും പറയണ്ട. എനിക്ക് നിന്നോട് സംസാരിക്കണമെന്നുമില്ല. ഞാൻ ഫോൺ കട്ട് ചെയ്യുന്നു. അവൾക്ക് എന്നോടൊരു സ്നേഹമില്ല. അല്ലെങ്കിൽ അവൾക്ക് അവരെ പറഞ്ഞ് സമ്മതിപ്പിക്കാമായിരുന്നില്ലേ?
അങ്ങനെയൊന്നും ആവില്ല. അവരുടെ സാഹചര്യം കൂടി നമ്മൾ മനസ്സിലാക്കണ്ടേ?
ഞാൻ പ്രതീക്ഷയോടെ കാത്തിരുന്നതല്ലേ. ഞാൻ ആകെ തകർന്നുപോയി.
സമാധാനിക്കൂ ഡാനിയൽ.
എന്താ എന്താ കാര്യം?
ട്രീസ ഇന്നുറപ്പായും വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു ഡാനിയൽ. അവർക്കെന്തോ അത്യാവശ്യ കാര്യം, വരാൻ പറ്റില്ല.
സാരമില്ല ഡാനിയൽ, തനിക്കെപ്പോഴെങ്കിലും വരുമെന്ന് കാത്തിരിക്കാവുന്ന ട്രീസിയെങ്കിലും ഉണ്ട്. എൻ്റെ സൈനബ നേരത്തെ അങ്ങ് പോയില്ലേ?
അവളുണ്ടായിരുന്നെങ്കിൽ ഞാനിങ്ങനെ ഒറ്റപ്പെടുമായിരുന്നില്ല. ജീവിതകാലം മുഴുവൻ മരുഭൂമിയിൽ കിടന്ന് കഷ്ടപ്പെട്ടു. മകനെ പഠിപ്പിച്ച് വലുതാക്കി. അവൻ അവൻ്റെ ഭാര്യയോടൊപ്പം പോയി. ശിഷ്ടകാലം സൈനബയോടൊത്ത് നാട്ടിൽ താമസിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ നാട്ടിലെത്തും മുമ്പേ അവൾ എന്നെ തനിച്ചാക്കി അങ്ങ് പോയി.
സുലൈമാനെ.
ആ മോളാ അലീന വീഡിയോ കോളിലാ. ആ മോളെ, ഞങ്ങൾ വെയിറ്റ് ചെയ്യുക.
ഡാഡി, ഇന്ന് വരവ് നടക്കില്ല. അറിയിക്കാൻ താമസിച്ചത് ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് കൊണ്ടാ. എനിക്ക് വരാൻ പറ്റില്ലെന്നും ഡാഡിയെ വിളിച്ചെന്ന് പറയണമെന്നും ഞാൻ ചാച്ചനെ വിളിച്ചു പറഞ്ഞിരുന്നു. വിളിച്ചു പറയുന്ന കാര്യം ചാച്ചൻ സോണിയെ ഏൽപ്പിച്ചു. അവൾ അത് മറന്നു പോവുകയും ചെയ്തു. അവർക്കും വരാൻ കഴിയില്ല. അപ്പൊ പിന്നെ മമ്മിക്കും വരാൻ പറ്റില്ലല്ലോ.
നിങ്ങളാരും ഇങ്ങനെ ധൃതി വെച്ച് വരണമെന്നില്ല. ഇവിടെ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ. അത് അത് സാരമില്ല മോളെ. <laughs> അപ്പം എൻ്റെ ചക്രമുത്ത് അവിടെ ഇല്ലേ?
കിങ്ങിണിയോ? ദേ അവളിവിടെ കമ്പ്യൂട്ടറിൽ ഗെയിം കളിക്കുക.
ഞാൻ അവളെ ഒന്ന് കാണട്ടെ. ഒന്ന് മോടെ കയ്യിൽ ഫോൺ കൊടുത്തേ.
ഹായ് ഹായ് അപ്പപ്പ.
ഹായ് കിങ്ങിണി ബാവേ.
അപ്പപ്പ, ഈ മമ്മി എന്നെ പറ്റിച്ചു. ഇന്ന് അപ്പപ്പന്റെ അടുത്ത് കൊണ്ടുവരാന്ന് പറഞ്ഞിരുന്നയാ. ഈ മമ്മി എപ്പോഴും ഇങ്ങനെയാ, പറഞ്ഞു പറ്റിക്കും.
മോള് മമ്മിയോട് പിണങ്ങല്ലേ? മമ്മി വലിയ ഡോക്ടറല്ലേ, ജോലി തിരക്കുണ്ടാവും. മോള് ഫോൺ വെച്ചോ.
ശരി അപ്പപ്പ. ഉമ്മ.
ഉമ്മ. മക്കളൊക്കെ വലുതാവുമ്പോൾ നമ്മൾ ചെറുതായി കൊടുക്കണം. അല്ലെങ്കിൽ ഈ വിളി പോലും ഉണ്ടായിന്ന് വരില്ല.
ആ, നിങ്ങൾക്കൊരു വിളിയെങ്കിലും കിട്ടിയല്ലോ, അത് തന്നെ ഭാഗ്യം. ദാ എനിക്ക് വാട്സപ്പിൽ മകൻ്റെ ഒരു മെസ്സേജ്. റിയലി സോറി പപ്പ, ഒരു അടിയന്തര മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് വരാൻ കഴിയില്ല.
ചോറും കറിയെല്ലാം റെഡി. അവർ നാടൻ വിഭവങ്ങൾ കഴിച്ചിട്ട് ഒത്തിരി കാലമാകുമല്ലോ. എല്ലാത്തരം കറികളുമുണ്ട്. ഏ, അതെന്താ ആരും ഒന്നും മിണ്ടാത്തത്?
ആരുടെയും ഭാര്യയും മക്കളും ചെറുമക്കളും ഒന്നും വരുന്നില്ല.
ഏ, ആരുടെയും മക്കൾ വരുന്നില്ലേ?
ഇല്ല.
ഞാനുണ്ടാക്കിയ ചോറും കറി എന്തു ചെയ്യും? കുഴിവെട്ടി മൂടണോ?
വേണ്ട, ആദ്യം നമ്മുടെ ഫംഗ്ഷൻ നടക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് ആ ഫുഡുമായി തെരുവിലേക്കിറങ്ങാം. വഴിവക്കിൽ അലഞ്ഞു തിരിയുകയും തെരുവോരങ്ങളിൽ കിടന്നുറങ്ങുകയും ചെയ്യുന്ന അനാഥർക്ക് കൊണ്ടുകൊടുക്കാം. യഥാർത്ഥത്തിൽ നമ്മളും അനാഥരാണല്ലോ. ബന്ധുക്കളൊക്കെയും ജീവിച്ചിരിക്കുമ്പോഴും അനാഥരായി തീർന്നവർ. ഡാനിയൽ, പിള്ളേ, സുലൈമാനെ, ഹാപ്പി ആയിട്ട് വാ. നമുക്കിന്ന് തകർക്കണം. അറിഞ്ഞോണ്ടല്ലെങ്കിലും നമ്മുടെ ഫ്ലാറ്റിന് പിള്ളേർ സ്നേഹാലയമെന്നല്ലേ പേരിട്ടിരിക്കുന്നത്? സ്നേഹാലയമെന്നല്ലേ? നമ്മുടെ സ്നേഹം അനുനിമിഷം കൂടിക്കൊണ്ടിരിക്കണം. ആരുമില്ലെങ്കിലും നമുക്കിവിടെ സ്നേഹത്തിൻ്റെ സുഗന്ധം നിറയ്ക്കണം.
ജോസഫ് പറഞ്ഞത് നേരാ. നേരത്തെ തീരുമാനിച്ചതുപോലെ ഡാനിയൽ തന്നെ കേക്ക് മുറിക്കട്ടെ. ഇതാ.
നമ്മുടെ കാരണവർ രാജൻ സാറാണല്ലോ. അദ്ദേഹമില്ലാതെ നമുക്കെന്ത് ആഘോഷം?
അതെ, രാജൻ സാർ നമ്മുടെ കാരണവർ തന്നെ. നമുക്ക് അദ്ദേഹത്തെ വിളിക്കാം.
അസ്തമയ സൂര്യൻ്റെ സ്വർണവർണ്ണമാർന്ന കിരണങ്ങൾക്കാണ് സൂര്യൻ്റെ ഏറ്റവും ഭംഗിയുള്ള നാളങ്ങളാകാൻ കഴിയുന്നത്. പ്രിയമുള്ളവരെ, റിട്ടയേർഡ് ലൈഫ് മനോഹരമായി ആഘോഷിക്കുക. ഹൃദയം നിറഞ്ഞ ആശംസകൾ.
ലാ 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 ലാ. ഓ ലാ ലാ ലാ. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓഹോ കൊണ്ടുവാ. കൊമ്പെട് കുറുങ്കുഴൽ കൊട്, തപ്പെട്.
തകിൽപ്പുറം കൊടു നഗരതീരങ്ങളീ ലഹരിയിൽ കുതിരവേ. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ. ആകാശക്കൂടാരക്കീഴിൽ നിലാവിന്റെ പാൽക്കിണ്ണം നീട്ടുന്നതാര്? തീരാ തിരക്കൈയിൽ താനാടും സ്വപ്നങ്ങൾ രത്നങ്ങളാക്കുന്നതാര്? ആകാശക്കൂടാരക്കീഴിൽ നിലാവിന്റെ പാൽക്കിണ്ണം നീട്ടുന്നതാര്? തീരാ തിരക്കൈയിൽ താനാടും സ്വപ്നങ്ങൾ രത്നങ്ങളാക്കുന്നതാര്? കാതോരം പാടാൻ വാ, പാഴ്പൂരം കാണാൻ വാ. കാതോരം പാടാൻ വാ, പാഴ്പൂരം കാണാൻ വാ.